നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് 60 സെന്റ് പറമ്പും ഒരു ഓടിട്ട വീടുമാണ്. പാലക്കാട് ജില്ലയിലാണ്. തരൂര് നടുവത്തപ്പാറ ബസ് റൂട്ടിലെ ചൂലന്നൂർ എന്ന സ്റ്റോപ്പിൽ നിന്നും 1 കിലോമീറ്ററാണ് നമുക്ക് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഇതിലൊരു 35 തെങ്ങ്, മാവ്, പ്ലാവ്, മറ്റു മരങ്ങൾ, ഓപ്പൺ കിണർ, ഒരു കുളം, പാടത്തിൻ്റെ ദൃശ്യഭംഗിയോടുകൂടിയ ഈ സ്ഥലത്തിന് മൊത്തം ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ് കേട്ടോ. എല്ലാ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തുന്നതാണ്. പാലക്കാട് ജില്ലയിലെ തരൂര് നടുവത്തപ്പാറ ബസ് റൂട്ടിൽ ചൂലന്നൂർ എന്ന സ്റ്റോപ്പിൽ നിന്നും നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന ദൂരം ഒരേ ഒരു കിലോമീറ്റർ മാത്രം കേട്ടോ. ബാക്ക് സൈഡ് പാടാണ്. നല്ല രസമായിട്ടുള്ള സ്ഥലമാണ്. വീട് താമസയോഗ്യമായ വീടാണ്. പഴയൊരു വീടാണ്. വീടിന് നമ്മൾ വില കണക്കാക്കുന്നില്ല, സ്ഥലത്തിൻ്റെ വിലയാണ് പറയുന്നത് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇനിയും സ്ഥലങ്ങൾ ഇതേ റേഞ്ചിൽ അവിടെ കിട്ടാനുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതൊരു 50 സെൻറ്റ് സ്ഥലം കൂടിയുണ്ട് വേറെ, ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ്. അതിലൊരു 14 സെൻറ്റിലൊരു തറവാട് വീട് ചെറുതൊക്കെ ഉണ്ട്. അത് മാത്രമാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, ഇത് മൊത്തമാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 96 45 84 38 99 നമ്മൾ വിളിക്കേണ്ട നമ്പർ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പറമ്പുകൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയാം. Okay, bye bye.